നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വീടിനു മുകളിൽ മരം വീണ് വൃദ്ധ മരണപ്പെട്ടു. പെരുമണ്ണ വടക്കേപ്പറമ്പ് 85-കാരിയായ ചിരുതക്കുട്ടിയാണ് മരിച്ചത്. വീടിനു സമീപം മണ്ണുമാന്തി ഉപയോഗിച്ച് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്ന സമയം വലിയ പനമരം വീടിനു മുകളിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. വീടിന് പുറത്തു നിൽക്കുകയായിരുന്ന വൃദ്ധയായ ചിരുതക്കുട്ടി അമ്മയുടെ ശരീരത്തിലേക്ക് പനയുടെ അവശിഷ്ടങ്ങൾ പതിക്കുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന മകൻ വിനോദിന്റെ 5 വയസ്സുകാരിയായ മകൾ ആരാധനയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. വിവരമറിഞ്ഞ് പന്തീരങ്കാവ് പോലീസും താലൂക്ക് ദുരന്ത നിവാരണ സേന TDRF വളണ്ടിയർമാരും സ്ഥലത്തെത്തി. നാട്ടുകാരുടെയും അയൽവാസികളുടെയും അവസരോചിത രക്ഷാപ്രവർത്തനത്തിൽ പരിക്കേറ്റ ചിരുതക്കുട്ടിയെയും ആരാധനയെയും ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ചിരുതക്കുട്ടി മരിച്ചിരുന്നു. പരേതനായ ജോയിയുടെ ഭാര്യയാണ് ചിരുത. അയൽവാസിയുടെ പറമ്പിലെ പനമരമാണ് അപകടം വരുത്തിയത്. താലൂക്ക് ദുരന്ത നിവാരണ സേന വളണ്ടിയർമാരും നാട്ടുകാരും വീടിന് മുകളിൽ വീണ മരം നീക്കുവാനുള്ള പരിശ്രമത്തിലാണ്. കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. News desk, Tirur.